മോദി തറക്കല്ലിടാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കുഴഞ്ഞു പോവുകയാണ്. മറ്റാരോടും യുദ്ധം പ്രഖ്യാപിക്കുന്നത് പോലെ ഇക്കൂട്ടരോട് യുദ്ധം ചെയ്ത് മുന്നേറാനാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ Manmohan Singh എന്ന മുൻ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വീണ്ടും മോദി ഇതാ ചെറുതാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യ പുരോഗതിക്കപ്പുറത്ത് ബിജെപിയുടെ മാത്രം അജണ്ട നടപ്പിലാക്കുക എന്നൊരൊറ്റ ഉദ്ദേശ ലക്ഷ്യത്തിൽ മാത്രമാണ് മോദി പലപ്പോഴും മുന്നോട്ട് നീങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ സവർക്കറുടെ പേരിൽ പുതിയ പദ്ധതിയുമായി മോദി തറക്കല്ലിടാൻ ചടങ്ങിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ അതിന് വിലങ്ങുതടിയായി രാജ്യത്തെ യുവജനത മോദിക്ക് മുന്നിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള പുതിയ കോളേജിന് ഹിന്ദുത്വ ഐക്കൺ വിനായക് ദാമോദർ സവർക്കറുടെ പേരിന് പകരം മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ പേര് നൽകണമെന്ന് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ National Students Union of India പറയുന്നു. സ്ഥാപനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുന്നതിന് ഒരു ദിവസം മുൻപാണ് NSUIയുടെ അഭ്യർത്ഥന. പുതിയ സ്ഥാപനത്തിന് സിംഗിന്റെ പേരിട്ടാൽ അത് തലമുറകൾക്ക് പ്രചോദനമാകുമെന്നും മുൻ പ്രധാനമന്ത്രിയുടെ പരിവർത്തന കാഴ്ചപ്പാടിനെ മാനിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സംഘടനയുടെ പ്രസിഡന്റ് വരുൺ ചൗധരി വ്യാഴാഴ്ചയാണ് മോദിക്ക് കത്തയച്ചത്. കിഴക്കൻ ക്യാമ്പസിലും പടിഞ്ഞാറൻ ക്യാമ്പസിലും ഓരോ അക്കാദമിക് ബ്ലോക്കും തെക്ക് പടിഞ്ഞാറൻ ഡൽഹിയിലെ റോഷൻപുരയിൽ സവർക്കർ കോളേജിന്റെ കെട്ടിടം ഉൾപ്പെടെ 3 പദ്ധതികൾക്ക് മോദി വെള്ളിയാഴ്ച തറക്കല്ലിടുമെന്ന് ഡൽഹി സർവകലാശാല അറിയിച്ചിരുന്നു. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള സവർക്കറുടെ പേരുള്ള ഒരു കോളേജ് താങ്കൾ ഉദ്ഘാടനം ചെയ്യും. ഈ സ്ഥാപനത്തിന് മുൻ പ്രധാനമന്ത്രി Manmohan Singh ജിയുടെ പേര് നൽകണമെന്നൊക്കെയാണ് ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സമീപകാല വേർപാട് ആഴത്തിലുള്ള ശൂന്യതയാണ് സൃഷ്ടിച്ചത്. ആ പൈതൃകത്തിനുള്ള ഏറ്റവും ഉചിതമായ ആദരവ് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനം സമർപ്പിക്കുക എന്നത് വരുൺ ചൗധരി പറഞ്ഞു വെക്കുമ്പോൾ തറക്കല്ലിടാൻ പോകുന്ന മോദി ഒന്ന് സ്തംഭിച്ചു നിൽക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ.